ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ സാധാരണ പീരീഡ്സ് ആവുന്ന സമയത്ത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാമോ എന്നുള്ളത് പല പുരുഷന്മാരുടെയും ഒരു സംശയമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് സ്ത്രീകൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ വിഷമത അല്ലെങ്കിൽ അവർക്കൊരു മെൻ്റലി അവർ കുറച്ച് ഡൗൺ ആയിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ലൈംഗിക ബന്ധത്തോടൊന്നും അവർക്ക് താല്പര്യമുണ്ടാവില്ല. അത് മാത്രമല്ല, ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സമയത്തേക്ക് നമ്മൾ ബന്ധപ്പെടാനായിട്ടോ അല്ലെങ്കിൽ സംഭോഗത്തിൽ ഏർപ്പെടാതിരിക്കുന്നതോ ആണ് നല്ലത്. പല പുരുഷന്മാരും അവരോട് ചെയ്യാറുള്ളത് ആ ഒരു സമയത്ത് അകൽച്ച കാണിക്കുകയും അവരുടെ അടുത്തേക്ക് പോകാതിരിക്കുകയും ഈ പീരീഡ്സ് എന്ന് പറയുന്നത് എന്തോ ഒരു അകൽച്ച ആ ഒരു സമയത്ത് മാറ്റി നിർത്തുന്നൊരു പതിവ് പലരിലുമുണ്ട്. എന്നാൽ അങ്ങനെയുള്ളൊരു സമീപനം ആ സമയത്ത് അവരോട് പാടില്ല. അതുപോലെ തന്നെ ആ സമയത്ത് അവരെ ശാരീരിക ബന്ധത്തിന് നിർബന്ധിക്കുകയോ ചെയ്യാനായിട്ട് പാടില്ല. ഇത് സ്ത്രീകളെ തികച്ചും അങ്ങനെ നിർബന്ധിച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അവർക്ക് ലൈംഗിക താല്പര്യം വളരെയധികം കുറയുകയും നിങ്ങളുമായിട്ട് ഒരു സംഭോഗത്തിന് പിന്നീട് അവർക്ക് ഒരു ആഗ്രഹമോ ഉണ്ടായില്ലെന്ന് വരാം. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അവരുമായിട്ട് ബന്ധപ്പെടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു പക്ഷേ ബന്ധപ്പെടുന്നത് കൊണ്ട് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് ബ്ലീഡിങ്ങിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ അളവൊക്കെ ചിലപ്പം വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ശക്തമായിട്ടുള്ള അടിവയറ്റിൻ്റെ വേദനയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്തുണ്ടാകാം. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ സംഭോഗത്തിന് ശ്രമിക്കുന്ന സമയത്ത് ഈ ബ്ലഡായിരിക്കും കൂടുതൽ വരിക. അതോടൊപ്പം തന്നെ പുരുഷലിംഗത്തിലേക്ക് പലപ്പോഴും ഈ അണുബാധയൊക്കെ ഉണ്ടാവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിലെ മാലിന്യം നിറഞ്ഞ ബ്ലഡാണ് പുറത്തേക്ക് പുറന്തള്ളുന്നത്. അതുകൊണ്ട് തന്നെ ലിംഗത്തിലെല്ലാം ഈ രക്തക്കറ പുരളുകയും അതിൽ നിന്നും അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എപ്പോഴും നമ്മൾ വളരെയധികം ഹൈജീനിക് ആയിരിക്കണം ഈ ഒരു ലൈംഗികത എന്ന് പറയുന്നത് ചെയ്യുന്ന സമയത്ത്. പലപ്പോഴും സ്ത്രീകളുടെ ഗർഭാശയത്തിലേക്കാണെങ്കിലും അല്ലെങ്കിൽ പുരുഷന്മാരുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തൊക്കെ ആണെങ്കിലും ഓപ്പണായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെയധികം അണുക്കൾ നിറഞ്ഞ് പിന്നീട് രോഗാവസ്ഥയിലേക്കൊക്കെ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹൈജീൻ പ്രാധാന്യമാണ്. അതിന് മുൻനിർത്തിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ പീരീഡ്സിൻ്റെ സമയത്ത് നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പുവരുത്തണം. ഒരിക്കലും ഒരു ബലമായിട്ട് ചെയ്യുവാനോ അല്ലെങ്കിൽ അവരുടെ സമ്മതമില്ലാതെ ചെയ്യുവാനോ ഒന്നും പാടില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സമയത്ത് നിങ്ങൾ സംഭോഗത്തിൽ ഏർപ്പെടാനായിട്ട് പാടുള്ളൂ. എന്നാൽ ചില സ്ത്രീകളാവട്ടെ ഈ സമയത്ത് പോലും പുരുഷന്മാരുടെ സാന്നിധ്യം വളരെയധികം ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളത് കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സാമീപ്യം അല്ലെങ്കിൽ സ്നേഹം, കരുതൽ ഇതൊക്കെ ആ സമയത്ത് കൊടുക്കുമ്പോൾ നിങ്ങളോടുള്ള അടുപ്പം കൂടുകയും അതിനനുസരിച്ച് നിങ്ങളോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും ഒക്കെ ചെയ്യും. ഇത് നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൻ്റെ കെട്ടുറപ്പ് ഉയർത്തുന്നതിന് സഹായിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.